ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ അതിക്രമങ്ങൾ രൂക്ഷമായി വരികയാണ്. ഇപ്പോൾ ദുർഗാപൂജയ്ക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ബംഗ്ലാദേശിലെ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ ഭീഷണിയുമായി തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾ. അഞ്ചു ലക്ഷം ബംഗ്ലാദേശി ടാക്സ് നൽകിയില്ലെങ്കിൽ ദുർഗാപൂജ ആഘോഷിക്കാൻ അനുവദിക്കില്ലെന്നാണ് ഭീഷണി. ഒക്ടോബർ ഒമ്പത് മുതൽ പതിമൂന്ന് വരെയാണ് ദുർഗാപൂജ ആഘോഷിക്കുന്നത്. ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ ഹിന്ദു ഉത്സവമായ ദുർഗാപൂജയ്ക്ക് മുമ്പ് തന്നെ നിരവധി വിശ്വാസികൾ ആശങ്കയും ഭയവും പ്രകടിപ്പിച്ചിരുന്നു. ദുർഗാ വിഗ്രഹങ്ങൾ പിടിച്ചെടുക്കൽ, നശിപ്പിക്കൽ തുടങ്ങി നിരവധി സംഭവങ്ങൾ ഉണ്ടായെന്നും ഇവർ പറയുന്നുണ്ട്. പണം നൽകിയില്ലെങ്കിൽ ദുർഗാപൂജ ആഘോഷിക്കാൻ അനുവദിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തി നിരവധി പൂജാ കമ്മിറ്റികൾക്ക് അജ്ഞാത കത്തുകളും ലഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ലക്ഷ്മി ഗോഞ്ച് ജില്ലയിലെ റായ്പൂർ പ്രദേശത്ത് മദ്രസയിലെ ഒരു കൂട്ടം ആൺകുട്ടികൾ ദുർഗാ വിഗ്രഹങ്ങൾ തകർത്തിരുന്നു. ബർഗുണ ജില്ലയിലെ ഫുൽജൂരി ഗലാച്ചിപ്പ ക്ഷേത്രത്തിലും വിഗ്രഹങ്ങൾ നശിക്കപ്പെട്ടിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തെ തുടർന്ന് ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരായ അക്രമങ്ങൾ ശക്തമായിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് പുതിയ സംഭവങ്ങളും. അതേസമയം നവരാത്രി മഹോത്സവത്തിനോടനുബന്ധിച്ചുള്ള പൂജവെപ്പ് ഒക്ടോബർ പത്തിന് വൈകിട്ടായതിനാൽ പതിനൊന്നിന് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകണമെന്ന ആവശ്യവുമായി കേരള ധർമാചാര്യ സഭ രംഗത്തെത്തിയിരിക്കുകയാണ്. സന്ധ്യാസമയത്ത് അഷ്ടമി തിഥി വരുന്ന ദിവസമാണ് പുസ്തകപൂജ ആരംഭിക്കേണ്ടത്. പത്തിന് വൈകിട്ട് പൂജ വയ്ക്കുന്ന പുസ്തകങ്ങൾ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലെ ദുർഗാഷ്ടമി മഹാനവമി പൂജയ്ക്ക് ശേഷം പതിമൂന്നിന് രാവിലെ വിജയദശമി പൂജയ്ക്ക് ശേഷമാണ് എടുക്കുന്നതും വിദ്യാരംഭവും. ദുർഗാഷ്ടമി മഹാനവമി ദിനങ്ങൾ വിശ്വാസികൾക്ക് പഠനം സാധ്യമല്ല. അന്ന് പൊതു അവധി നൽകണമെന്ന് ധർമാചാര്യ സഭ ജനറൽ സെക്രട്ടറി മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി പ്രസ്താവനയിലൂടെ അറിയിച്ചു. പതിനൊന്നിന് പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന് എൻ ജി ഒ സംഘ് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികൾ പുസ്തകവും തൊഴിലാളികൾ ആയുധങ്ങളും പൂജ വെച്ചു കഴിഞ്ഞാൽ വിജയദശമി ദിനമായ പതിമൂന്നിനെ പൂജയെടുക്കൂ. നവരാത്രി പൂജകളിൽ പ്രാധാന്യമുള്ള ദുർഗാഷ്ടമി ദിവസമായ പതിനൊന്നിന് സംസ്ഥാനത്ത് ഇതുവരെ സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഇതിൽ ചീഫ് സെക്രട്ടറിക്ക് നിവേദനം നൽകിയതായി എൻ ജി ഒ സംഘ് സംസ്ഥാന president T Devanandan, general secretary S Rajesh എന്നിവർ അറിയിച്ചിരുന്നു. ഒക്ടോബർ പതിനൊന്ന് മുതൽ വിജയദശമി ദിനം വരെ വിദ്യാലയങ്ങൾക്ക് അവധി നൽകണമെന്ന് എൻ ടി യു സംസ്ഥാന പ്രസിഡന്റ് പി എസ് ഗോപകുമാറും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണയായി ഒമ്പത് രാത്രികളും പത്ത് പകലുമുള്ള നവരാത്രി വിജയദശമി ആഘോഷങ്ങൾ ഇക്കുറി പതിനൊന്ന് നാൾ നീളുന്നു എന്ന സവിശേഷതയുമുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ളതുപോലെ പത്തിന് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധി അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പതിനൊന്നിന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ ഉള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിക്കണമെന്നും ഉന്നത വിദ്യാഭ്യാസ അധ്യാപക സംഘ് സംസ്ഥാന general secretary doctor K Sudheesh കുമാറും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കൂടാതെ ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസം കാലിഫോർണിയയിലെ ബാപ്സ് ഹിന്ദു ക്ഷേത്രത്തിന് നേരെയും സാമൂഹിക വിരുദ്ധരുടെ ആക്രമണമുണ്ടായിരുന്നു. ന്യൂയോർക്കിൽ ഹിന്ദു ക്ഷേത്രത്തിന് നേരെ ആക്രമണമുണ്ടായി പത്തു ദിവസത്തിനുള്ളിലാണ് മറ്റൊരു ആക്രമണം. ക്ഷേത്രത്തിന്റെ ചുവരുകൾ നിറയെ ഹിന്ദു വിരുദ്ധ സന്ദേശങ്ങൾ എഴുതി നശിപ്പിച്ച നിലയിലാണുള്ളത്. ഹിന്ദുക്കൾ രാജ്യത്ത് നിന്ന് തിരികെ പോകണമെന്നും ചുവരുകളിൽ എഴുതിയിട്ടുണ്ടത്രേ. പ്രദേശത്തെ ഹിന്ദു സമൂഹം വിഷയങ്ങളിൽ ആശങ്കയും അറിയിച്ചിട്ടുണ്ട്. വിദ്വേഷമുണ്ടാക്കാനുള്ള ഇത്തരം ശ്രമങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ബാപ്സ് പബ്ലിക് അഫയേഴ്സ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. Web desk Karma News.